അത്താണിയിലെ വിനു വിക്രമിന്റെ കൊലപാതകത്തിലെ വിവരങ്ങൾ തേടിപ്പോയ പോലീസാണ് ഗുണ്ടാപ്പകയുടെ നേർചിത്രം തുറന്നു കാണിച്ചത്. 2019 ഒക്ടോബറിൽ മറുവശത്തിരിക്കുന്ന സൈക്കിൾ എടുക്കുന്നതിനായി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ മധ്യവയസ്കനായ ഒരാളെ എതിരെ വന്ന കാർ ഇടിച്ചു വീഴ്ത്തി. കാർ നിർത്താതെ പോയി. ഗുരുതരാവസ്ഥയിലായ ഇദ്ദേഹം ആശുപത്രിയിൽ കിടക്കുമ്പോൾ ആ വർഷം നവംബർ മാസത്തിൽ എറണാകുളം നെടുമ്പാശ്ശേരി അത്താണി മേഖലയിൽ ഒരു കൊലപാതകം നടന്നു. അത്താണി ബോയ്സ് എന്നറിയപ്പെട്ടിരുന്ന ഗുണ്ട കൊട്ടേഷൻ സംഘത്തിന് രൂപം നൽകിയ അതിന്റെ തലവനായ തുരുത്തിശ്ശേരി വല്ലത്തുകാരൻ വീട്ടിൽ പരേതനായ വർക്കിയുടെ മകൻ ബിനോയിയാണ് അന്ന് കൊല്ലപ്പെട്ടത്. അവിടെ നിന്നുമാണ് പകപോക്കലിന്റെ ആ കഥ തുടങ്ങുന്നത്. പോലീസിന് ആദ്യം 5 പേരെയും പിന്നീട് 3 പേരെയും അറസ്റ്റ് ചെയ്യാനായി. കാർ അപകടത്തിൽ പരിക്കേറ്റയാളുടെ മക്കളായ അഖിൽ, നിഖിൽ എന്നിവരായിരുന്നു ആദ്യം അറസ്റ്റിലായ 2 പേരിൽ ഉൾപ്പെട്ടിരുന്നവർ. അവിടെ നിന്ന് ഏകദേശം 5 വർഷത്തിനു ശേഷം അത്താണിയിൽ ഒരു കൊലപാതകം കൂടി നടന്നു. അത്താണി കുറുമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിക്ക് മുൻപാകെ വെട്ടിക്കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത് മറ്റൊരു ഗുണ്ടാ തലവനെയായിരുന്നു. അത്താണി തുരുത്തുശ്ശേരി വിഷ്ണു വിഹാറിൽ വിനു വിക്രമനാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടത്. വർഷങ്ങൾ കാത്തിരുന്നു നടത്തിയ കൊലപാതകം അതായിരുന്നു വിനു വിക്രമന്റെ കൊലപാതകം. കൊലപാതകം, പിടിച്ചുപറി, വധശ്രമം, ഗുണ്ടാപ്പിരിവ് തുടങ്ങി 25-ലേറെ കേസുകളിൽ പ്രതിയായിരുന്നു ഇയാൾ. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2019 ബിനോയ് കൊല്ലപ്പെട്ടപ്പോൾ പറഞ്ഞ അതേ കാരണം തന്നെയാണ് പോലീസിന് വിനു വിക്രമന്റെ കൊലപാതക കേസിലും പറയാനുള്ളത്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പക, ബാർ ഹോട്ടൽ ഉടമസ്ഥരെ ഭീഷണിപ്പെടുത്തൽ, ഗുണ്ടാപ്പിരിവ്, പാടം നികത്തൽ, മയക്കുമരുന്ന് കടത്തും അതിന് സംരക്ഷണം നൽകലും തുടങ്ങി എല്ലാ കുറ്റകൃത്യ മേഖലകളിലും പങ്കാളിത്തമുള്ളവരായിരുന്നു ഇരു സംഘങ്ങളും. ചെറുപ്പം മുതൽ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ താൽപ്പര്യമുണ്ടായിരുന്ന ആളായിരുന്നു ഗില്ലാപ്പി എന്നറിയപ്പെട്ടിരുന്ന ബിനോയിയാണ് അത്താണി മേഖലയിൽ ഗുണ്ടകളെ വളർത്തിയത്. ചെറിയ പിടിച്ചുപറി കേസുകളിലായിരുന്നു തുടക്കം. അവിടെ നിന്ന് വൻ മോഷണങ്ങളും പിടിച്ചുപറികളും ഗുണ്ടാപ്പിരിവും അടക്കമുള്ളവയിലേക്ക് തിരിഞ്ഞു. ഇതിനനുസരിച്ച് സംഘവും മാറി. അങ്ങനെ ബിനോയ് രൂപം കൊടുത്തതാണ് അത്താണി ബോയ്സ് എന്നും അത്താണി സിറ്റി ബോയ്സ് എന്നും അറിയപ്പെട്ടിരുന്ന സംഘം. ഈ സംഘത്തിലെ പ്രധാനിയായിരുന്നു വിനു വിക്രമൻ. പിന്നീട് ബിനോയിയുടെ ജീവനെടുത്ത കേസിലെ പ്രധാന പ്രതി. കേരളത്തിൽ ഹവാല പണമിടപാടുകളും ഹവാല കടത്തുമൊക്കെ സജീവമായ സമയമായിരുന്നു ഇവരുടെ വളർച്ചയ്ക്കും വളമിട്ടത്. കൊച്ചി നഗരത്തിലെ ഗുണ്ടാ സംഘങ്ങളെപ്പോലെ അനധികൃതമായി കൊണ്ടുവരുന്ന പണം തട്ടിയെടുക്കുക എന്നതായിരുന്നു ഇവരുടെയും രീതി. ഇങ്ങനെ ഒരു കുഴൽപ്പണം തട്ടിയെടുത്ത കേസിലെ വീതം വയ്പോടെയാണ് സംഘത്തിലെ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നത്. എതിർവശത്ത് വിനു വിക്രമനും അയാളോട് ആഭിമുഖ്യമുള്ളവരും. വിനുവും കൂട്ടരും പതിയെ സംഘത്തിൽ നിന്ന് മാറി. അവരും അത്താണി ബോയ്സ് എന്ന പേരിൽ അറിയപ്പെട്ടു. ഇതോടെ സ്ഥലത്ത് ആധിപത്യം ശ്രമിക്കാനായി ഇരു സംഘങ്ങളുടെയും ശ്രമം ആരംഭിക്കുകയും ചെയ്തു. ഇത് നാട്ടിലെ വ്യവസായികൾക്കും ചെറുകിട കച്ചവടക്കാർക്കുമൊക്കെ പ്രശ്നമായി മാറിയതും പെട്ടെന്നാണ്. ഇരുവിഭാഗം അത്താണി ബോയ്സും തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിച്ചതോടെ തലവേദനയായത് നാട്ടുകാർക്കാണ്.
ഇരുകൂട്ടരും തമ്മിൽ ഗുണ്ടാപ്പിരിവ് നടത്തുന്ന കാര്യത്തിൽ ചില അലിഖിത നിയമങ്ങൾ നിലനിന്നിരുന്നു. എങ്കിലും പലപ്പോഴും ഇരുകൂട്ടർക്കും പിരിവ് നൽകേണ്ട അവസ്ഥയിലായിരുന്നു സ്ഥലത്തെ കച്ചവടക്കാർ. ഒരു ദിവസം ബിനോയും സംഘവും ഗുണ്ടാപ്പിരിവിനായി എത്തിയപ്പോൾ വിനു വിക്രമന്റെ സംഘം നേരത്തെ തന്നെ പണം വാങ്ങിയതായി കച്ചവടക്കാർ അറിയിച്ചു. ഇതോടെ വിനുവിന്റെ സംഘവുമായുള്ള സംഘർഷവും രൂക്ഷമായി. പിരിവ് ചോദ്യം ചെയ്ത് ഇതിനിടെ ബിനോയും സംഘവും വിനു വിക്രമന്റെ സംഘത്തിലുള്ള അഖിലിനെ മർദ്ദിച്ചു. ഈ അഖിലിന്റെ പിതാവായിരുന്നു ബിനോയുടെ കൊലപാതകത്തിന് തൊട്ടു മുൻപ് കാറിടിച്ച് ഗുരുതരമായി പരിക്കേറ്റയാൾ. 2019 നവംബർ 17 ബിനോയെ തീർക്കാൻ അന്നാണ് വിനു വിക്രമനും സംഘവും തീരുമാനിച്ചത്. പിന്നീട് ബിനോയെ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. അഖിലും നിഖിലും അടക്കം 5 പേർ തന്നെ തുടക്കത്തിൽ പിടിയിലായി. കൊന്നവരും കൊല്ലപ്പെട്ടവരുമെല്ലാം നാട്ടുകാർക്ക് അറിയാവുന്നവർ തന്നെയായിരുന്നു. ഏതാനും മാസങ്ങൾക്ക് ശേഷം വിനു വിക്രമനും മറ്റ് 3 പേരും പിടിയിലായി. എന്തായാലും കാപ്പ കേസിലെ പ്രതിയായിരുന്നു ബിനോയും ഇപ്പോൾ കൊല്ലപ്പെട്ട വിനു വിക്രമൻ. എങ്കിൽ ഇവർ ജില്ലയിൽ പ്രവേശിക്കുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം വിനുവും നിതിൻ, ദീപക് എന്നിവരും തമ്മിൽ മറ്റ് 2 പേരും തിരുക്കൊച്ചിയിലെ കുന്നുകര പഞ്ചായത്തിലെ ചീരോത്തിത്തോട്ടിലെ ബാറിൽ ഒരുമിച്ച് മദ്യപിച്ചു. പിന്നീട് ഇവിടെ വെച്ച് തർക്കമുണ്ടായി. ഇതിന് പിന്നാലെയാണ് വിനു വിക്രമനെ വെട്ടിക്കൊലപ്പെടുത്തിയത്.